ഹായ്, ഹലോ, ഞാൻ Nims 777 ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയിട്ട് നമുക്കതിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. കറണ്ട് ഫീലിങ്സിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലുള്ള ആ ഒരു വേദന എന്താകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പെയിൻഫുൾ എൻഡിങ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു ക്രൈസിസ് ഉണ്ടായിരുന്നു, ആ ക്രൈസിസ് മാറാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇന്നത്തെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്. നിങ്ങൾ ഏതൊരു കാര്യത്തിനാണോ വിഷമിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിലെ ഒരു തീരുമാനമാവാൻ പോവാണ്. യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം സാധ്യമാവാൻ പോവാണ്. ഹോപ്പിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള വേദനയും മുറിവുകളും നിങ്ങൾ ഹീൽ ചെയ്ത് യൂണിവേഴ്സിൽ സമർപ്പിക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് യൂണിവേഴ്സ് പറയുന്ന കാര്യം, നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നോക്കിക്കാണുക, നിങ്ങളുടെ ഡിസയറിലേക്ക് നോക്കിക്കാണുക. നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ bottom of the deck current feeling കാണിക്കുന്നത്. ഇനി ആദ്യത്തെ കാർഡിന്റെ മീനിങ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് കാർഡാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജി തന്നെയാണ് ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് ഫാസ്റ്റായിട്ട് ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, കറേജ് കൊണ്ടുവരുന്നുണ്ട്. ഏതൊരു കാര്യത്തിനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ടേക്കിംഗ് ഇൻസ്പയർഡ് ആക്ഷൻ എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങൾ കാണുന്നത് ഒരു എന്തൂസിയാസ് ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളെന്ന വ്യക്തി അഡ്വഞ്ചേഴ്സ് ആയിട്ട് എന്തോ ഒരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏതൊരു കാര്യത്തിനോ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാനായിട്ട് തയ്യാറാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കാനായിട്ട് തയ്യാറാണ്.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇന്നത്തെ എനർജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. The hanged മാൻ ആണ്, ഹാങ്ങിങ് മാൻ ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ യൂണിവേഴ്സിൽ നിങ്ങളെ സറണ്ടർ ചെയ്യുകയാണ്. നിങ്ങളിലുള്ള ആ ഒരു ഇന്നർ റിഫ്ലക്ഷനെ തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ അത്രമേൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഒരു പുതിയ തുടക്കമാണെന്ന് ഞാൻ പറയുന്നു. കാരണം നമ്മൾ യൂണിവേഴ്സിൽ നമ്മുടെ കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് അത് കാണാതെ പോവില്ല എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ പേർപ്പസിലേക്ക് നോക്കി കാണാൻ തന്നെയാണ് ഞാനും പറയുന്നത്. ഇവിടെ ഈ കാർഡ് മീൻ ചെയ്യുന്നത് ന്യൂ വിസ്ഡം ഫൗണ്ട് എന്നാണ്. നിങ്ങളിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഒരു സ്പിരിച്വൽ ടീച്ചിങ് ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളെന്ന വ്യക്തി തോറ്റു പോവാതിരിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നതും. ഇവിടെ ഒരു സാക്രിഫൈസിനെ കാണിക്കുന്നുണ്ട്. ഹാങ്ങിങ് മാൻ എന്ന് പറയുമ്പോൾ ഒരു സാക്രിഫൈസ് ആണ് നിങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളെന്ന വ്യക്തിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ, നിങ്ങൾ ഈ ഒരു ലൈഫിൽ ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്തു കാര്യത്തിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രയർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡാണ്. ഒരു ട്രാൻസിഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. Help arriving at the perfect time എന്നാണ് പറയുന്നത്. അർഹമായ സമയത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു ഹെൽപ്പിനെ തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ഒരു വ്യക്തിയെ നിയോഗിച്ചിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് യൂണിവേഴ്സ് പറയുന്ന കാര്യം, ഇപ്പോഴും ഹീലാവാത്തവരുണ്ടെങ്കിൽ, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഇപ്പോഴും ഹീലാവാത്തവരുണ്ടെങ്കിൽ ഹീലാവുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നോക്കി കാണുക, സെൽഫ് ലവ് ചെയ്യുക. ഒരാളോട് നമുക്ക് ദേഷ്യവും വൈരാഗ്യവും വേണ്ട. എല്ലാവരോടും നമുക്ക് എന്താ വേണ്ടത്? സ്നേഹമാണ്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് എന്ന് തയ്യാറാകുന്നു, ഒരു പുഞ്ചിരിയോടെ മറ്റുള്ളവരെ നമ്മൾ നേരിടുമ്പോൾ അവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. നമ്മുടെ ശത്രുവാണെങ്കിലും നമ്മുടെ മിത്രമാണെങ്കിലും നമുക്ക് ചുറ്റും ഒരുപാട് പേര് നമ്മളെ പരിഹസിക്കുന്നുണ്ടാവാം. എങ്കിലും അവരോടൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു പുഞ്ചിരിയോടുകൂടി നേരിടാനാണ്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഹീലാവാണ്. അവിടെ യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യാണ്. നമ്മൾക്കുള്ള ശരിയായ വഴി യൂണിവേഴ്സ് അവിടെ കാണിച്ചു തരികയാണ്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ തന്നെയാണ് സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡ് പറയുന്നത്. നിങ്ങൾ ഹീലാവുക. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് ആ ഹീലായിക്കൊണ്ടിരിക്കുമ്പോൾ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണോ ആ ഒരു കാര്യത്തിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഇനി ഒരു കാര്യം പറയുന്നത് പറഞ്ഞാൽ, നിങ്ങൾക്ക് പാസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ വരികയാണ്. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ കരിയറിലൊക്കെ പാസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ നിങ്ങളിലേക്ക് വരികയാണ്. ഒരു ഷാഡോ ആണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി ഒരു യാത്രയ്ക്കൊരുങ്ങുന്നു എന്ന് യൂണിവേഴ്സ് പറയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേർക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നത് ഒരു ട്രാവലിംഗ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊരു യാത്രയ്ക്ക് ഒരുങ്ങാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഒരു സഹായം തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾ ഇന്ന് ഇറങ്ങി പുറപ്പെടുന്നത്, അവിടെ നിങ്ങളറിയാതെ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ധൈര്യമായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിളാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഹാർഡ് വർക്കിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ഡിറ്റർമിനേഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഇതൊക്കെയാണ് നിങ്ങൾ നോക്കി കാണുന്നതെങ്കിൽ അവിടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഒരു പ്രോഗ്രസ് തന്നെയാണ്, മെറ്റീരിയൽ ആയിട്ടുള്ള അബണ്ടൻ ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ സേഫ്റ്റിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നതും നയൻ ഓഫ് പെന്റക്കിളാണ്. നിങ്ങളിലേക്കുള്ള ആ പുരോഗതി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് പേഴ്സണലായിട്ടുള്ള അച്ചീവ്മെന്റിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളിലെ ഇന്നർ പീസിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുമ്പോൾ, നിങ്ങളിലേക്ക് ഒരു പ്രോഗ്രസ് ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ എഡ്യൂക്കേഷനിലൊക്കെ ഒരു പ്രോഗ്രസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വളരെയേറെ സന്തോഷം തോന്നും അല്ലേ? ഇവിടെ ഒരു സെലിബ്രേഷനെ കാണിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് കാർഡ് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങളുടെ പേഴ്സണിന്റെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്തുകൊണ്ട്, ഹീലായിക്കൊണ്ട്, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കാണുമ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് എന്താണ്? മെറ്റീരിയൽ ആയിട്ടുള്ള പ്രോഗ്രസ് ആണ്, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ്. നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇപ്പോൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രെയർ ചെയ്യുന്നത് എന്താണ്? എൻ്റെ പേഴ്സൺ എപ്പോഴാണ് വരുന്നത് വെച്ച് വരട്ടെ, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഞാൻ അവരെ ചേസ് ചെയ്യണമൊന്നുമില്ല, അവർ വരുമ്പോൾ വരട്ടെ. ആ ഒരു മൈൻഡിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നു എന്ന് പറഞ്ഞല്ലോ. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ മാറ്റത്തെയാണ് കാണിക്കുന്നത്. ഒരു ചേഞ്ച് സംഭവിക്കുകയാണ്, ഒരു ഡെസ്റ്റിനിയാണ് കാണിക്കുന്നത്, ഒരു കാർമിക് ലെസൺ എൻഡാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എൻഡാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെന്ന വ്യക്തിയുടെ ഒരു ടേണിംഗ് പോയിന്റിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ടേണിംഗ് പോയിന്റിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് യൂണിവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെന്ന വ്യക്തിയെ ഉണർത്താനായിട്ടുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയി എന്നാണ് പറയുന്നത്. അവർ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ, അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ ആ ഒരു നിമിഷത്തിലാണ് നിങ്ങളെന്ന വ്യക്തി ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നത്. അവരെന്ന വ്യക്തി ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോയിട്ടുണ്ട്. ഒരു ധൈര്യവും കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യത്തിലും ഒരു ഉറച്ച നിലപാടുണ്ടായിട്ടില്ല. നിങ്ങൾ വളരെയേറെ തളർന്നിരിക്കുകയായിരുന്നു. എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത നിങ്ങളെ അലട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പവർ കൈവന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഒരു എനർജി കൈവന്ന പോലെ തോന്നുന്നുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ, നിങ്ങളുടെ പേഴ്സൺ ഒരു കാർമിക് ലെസൺ എന്തായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെയേറെ ബോൾഡായിട്ടുണ്ട്. നിങ്ങളിൽ ഒരു എനർജി വന്നിട്ടുണ്ട്. അതന്നെയാണ് ഇവിടെ ബോട്ടം ഓഫ് the deck പറയുന്നത്. currentfeelings, നിങ്ങളിലെ വേദന എന്താകുന്നു, നിങ്ങളുടെ പെയിൻ എന്താകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് രണ്ട് കാർഡാണ് ഒറക്കൽ ഡെക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. അവർക്ക് പറയാനുള്ള കാര്യമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ കാർഡ് ഡാമേജ് എന്നാണ് കാണിക്കുന്നത്. We are both hurting from this എന്നാണ് പറയുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സിറ്റുവേഷനിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ വരാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സമയം കറക്റ്റായിട്ടുണ്ടാവില്ല, നിങ്ങൾ കാണുവാനായിട്ട് പോയിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ കാണണമെന്ന് ആഗ്രഹിച്ച ആ നിമിഷത്തിൽ അവരും അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. നെക്സ്റ്റ് കാർഡ് പറയുന്നത് I want to tell you the truth എന്നാണ്. അവർക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ഒരു സത്യം പറയാനുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അവർ നിങ്ങളെ കാണുവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിംഗ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.